കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഗ്രീക്ക് താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡീമന്റക്കോസിന്റെ കാര്യത്തിൽ അനവധി നിരവധി റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും അവസാനം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം പറയേണ്ടി വരും. അതിലൊന്ന്, ഈസ്റ്റ് ബംഗാൾ ദിമിത്രിയോസ് ഡീമന്റക്കോസിനെ ഏതാണ്ട് ബാഗിലാക്കിയിട്ടുണ്ട്. 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് അവർ സ്വന്തമാക്കിയത്. Per annum 4 crore salary, ഓരോ വർഷവും 4 കോടി വീതം സാലറിയും പിന്നെ ഇൻസെന്റീവ്സുമാണ് ദിമിത്രിയോസ് ഡീമന്റക്കോസിന് ഈസ്റ്റ് ബംഗാൾ ഓഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വന്ന വാർത്ത. അതേസമയം ഏകദേശം 3 മണിക്കൂർ സ്പോർട്സ് ക്യൂവിന്റെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, സാലറി ക്യാപ്പ് പോളിസി എടുത്തു കളഞ്ഞതോടുകൂടി മറ്റു ടീമുകളെല്ലാം ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് പൈസ വാരി എറിയാൻ സാധ്യതയുള്ളതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡീമന്റക്കോസിന്റെ കാര്യത്തിൽ ഒരു വീണ്ടും വിചാരത്തിന് തയ്യാറെടുക്കുന്നുണ്ട്. ദിമിയെ ഒരു വട്ടം കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാൾ ഓൾറെഡി ഹൂക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡീലാണ് ദിമിയുടേത്. അവിടെ നിന്നും അവസാന നിമിഷം തൂക്കിയടിക്കാൻ ഒരു നീക്കം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും അണിയറയിൽ ഒരുങ്ങുന്നതായിട്ട് ഞാൻ പറഞ്ഞതല്ല, സ്പോർട്സ് ക്യൂവിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. അത് ജസ്റ്റ് ഷെയർ ചെയ്യാൻ വന്നതാ.